ഹലോ, ഇന്നത്തെ വിശേഷം ഇവിടെ എൻ്റെ ഇവിടെ മുറ്റത്തെ കുളത്തിൻ്റെ കാര്യം പറയാനാണ്. ഈ കുളം 18 വർഷമായി കുളം ഉണ്ടാക്കിയിട്ട്. വീട് പണിതിട്ട് 21 വർഷമായി. അത് കഴിഞ്ഞ് എനിക്കൊരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക്, ഹസ്ബൻഡ് നാട്ടിലില്ലായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര വിഷമമായിട്ട് ഈ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ് ഇത്. ഇവിടെ ഇങ്ങനെ ഒരു കുളം കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് മീനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ. അങ്ങനെ ഞാൻ പലരോടും ഇങ്ങനെ, ഇവിടെ എനിക്കൊരു സോജനുണ്ടായിരുന്നു. സോജനോടൊക്കെ ഞാൻ പറയുമായിരുന്നു, സോജ. പിന്നെ എൻ്റെ കൂടെ ഒരു ഇന്ദിരയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദിരയോട് പറഞ്ഞപ്പം ഇന്ദിരയുടെ മരുമകൻ ഇങ്ങനെ മേസ്തിരിയാണ്, കൊച്ചു കൊച്ചു പയ്യനെ. അവനെ ഇവിടെ എനിക്ക് പട്ടിക്കൂടൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ അവനെ ശ്രദ്ധിക്കുമായിരുന്നു. അവൻ്റെ നല്ല പണിയാണ്. പക്ഷെങ്കിൽ ഈ കുളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേസ്തിരി പണി ചെയ്യുന്നവർ ഈ കുളം അങ്ങനെ പണിയത്തില്ല. അതെനിക്ക് പിന്നീട് കിട്ടിയ അറിവാണ്. മേസ്തിരിമാർക്ക് എല്ലാവർക്കും ഇതിനെ പണിയാൻ പറ്റത്തില്ല. അപ്പോൾ അവനോട് ഞാൻ പറയുമായിരുന്നു, നിനക്ക് പറ്റും, സിജു എന്നാ പേര്, സിജു എനിക്കൊരു കുളം ഉണ്ടാക്കി തരണം. എന്തോ അവനും എനിക്ക് എന്നോടൊരു ഇത് തോന്നിയിട്ട് അന്നാ ചേച്ചി എന്തോ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പട്ടിക്കൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പം എനിക്ക് ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തതാണ്. എനിക്ക് മനസ്സിലിങ്ങനെ തോന്നിയത്, അമീബയുടെ ഷേപ്പിലൊരു കുളം. അങ്ങനെ ഞാനിത് വരച്ചു കൊടുത്തു. സോജനെ എല്ലാം വെട്ടിയും കുഴിച്ചും ഒക്കെ കൊടുത്ത് കുഴിച്ച് വന്നപ്പം ഇതിൻ്റെ അടി പാറയാണ്. പിന്നെ വേറെ ഒരറിവും കൂടി ഇല്ലായിരുന്നു തന്നെ ഈ മൂലക്കോണ്. എല്ലാവരും പറയും വാസ്തു അനുസരിച്ച് വെള്ളം കിടക്കുന്നിടത്ത് നമ്മുടെ കൂടിമൂല അങ്ങനെ വരരുതെന്നൊക്കെ വാസ്തുശാസ്ത്രത്തിലുണ്ട്. ഏതായാലും ഇത് പണിതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് അറിയാവുന്നത്. അങ്ങനെ വന്നപ്പോഴും ഇതിന് ഒരു പ്രശ്നവും ഇല്ലാതെ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കല്ലുകൾ അതും ഞാനും സോജനും പിന്നെ ഇവിടെ ഒരു ഷൈബോ എന്ന് പറഞ്ഞൊരു ഓട്ടോ ഓടിക്കുന്നൊരു പയ്യനുണ്ട്, അവനും ഞങ്ങളെല്ലാം കൂടെ ഇവിടെ കട്ടിക്കല്ലാറ. ഇന്നൊന്നും ഇതൊന്നും പറക്കാനും അനുവാദമില്ല, പറക്കിയ വലിയ പ്രശ്നങ്ങളുമാണ്. ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പോകുമ്പം കുറേശ്ശെ കൊണ്ടുവന്ന് എന്നിട്ട് ഈ ഷിജുവിനെ കൊണ്ട് ഞാൻ എൻ്റെ ഐഡിയയിലാണ് ഞാൻ ഈ സംഭവങ്ങളെല്ലാം ചെയ്യിച്ചത്. എന്നിട്ട് ഞങ്ങൾ പോയി, ഞാനും സോജനും എൻ്റെ മക്കളും കൂടെ പോയി മുത്തു എന്ന് ഞങ്ങൾ പേരിട്ടു, ചൂണ്ടക്കാരന് മുത്തു, ഇത് ലക്ഷ്മി, അങ്ങനെല്ലാം വെച്ച്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അടുക്ക വന്നിരിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് മീനുകളെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഗോൾഡൻ ഫിഷ് ഉണ്ടായിരുന്നു, black molly, white molly, red molly, angel fish, വഴക്കില്ലാത്തവരെ എല്ലാം പിടിച്ചിടും. പിന്നെ ആമ്പലും ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് ആമ്പൽ. ഇപ്പം ഇത് ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് വീട്ടിലില്ലായിരുന്നു. ഈ എല്ലാ വർഷവും ഇത് മെയിൻ്റനൻസ് ചെയ്യുന്ന, പക്ഷേ ഇപ്പം കുറേ നാളുകളായിട്ടൊന്നും ചെയ്യുന്നില്ല. കുളം എന്നോട് ചോദിക്കുമായിരിക്കും, പണ്ട് എന്റെ ഒത്തിരി വിഷമങ്ങളിൽ കൂടെ പോയിട്ട് ഇപ്പം എന്നെ എല്ലാം എനിക്ക് വിഷം, എനിക്കിഷ്ടമാണ് കുളവും കാര്യങ്ങളും. പക്ഷെ നമ്മുടെ സാഹചര്യം ഇപ്പം ഒന്നും പറ്റുന്നില്ല. പക്ഷേ ഇതിന്റെ പഴയ ഫോട്ടോയൊക്കെ എന്റെ കയ്യിലുണ്ട്, അതും നിങ്ങളെ ഞാൻ കാണിക്കാം. അങ്ങനെ ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.